അപ്പം ഇന്ന് നമ്മൾ ആസാമിൽ നിന്ന് കണ്ണൂർ വരെ ഓൺ റോഡ് പോവാന്ന്. നമ്മളെ യാത്ര ഇതാ ഏകദേശം 7 മണിയായി. നമ്മൾ രാവിലെ 7 മണിക്ക് ഇറങ്ങുവാന്ന്. നമ്മളിതാ കാറെടുത്തിട്ട് ഓൺ റോഡ് പോവാന്ന്. എത്ര ദിവസം എടുക്കുമെന്നറിയില്ല. ഇന്ന് നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ നേരെ തവാങ്ങിലാണ് പോകുന്നത്. അവിടുന്ന് ഒന്ന് കറങ്ങി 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 നാട്ടിലെത്താന്നാണ് വിചാരിക്കുന്നത്. കാരണം നമ്മൾ ഈ ഒരു സൈഡൊന്നും ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. അപ്പോൾ അതാ നമ്മളെല്ലാവരും ഏകദേശം റെഡിയായി. ഇനിയിപ്പോൾ താഴോട്ട് ഇറങ്ങണം. ഇതാ മാള് നേരത്തെ റെഡിയായി. ഇപ്പം 6:45 എത്ര രാവിലെ സമയം.
ഗായ്സ്, ഞാനൊരു സാധനം കാണിച്ചേട്ടെ. പക്ഷെ
ഇപ്പൊ സാധനം മേടിക്കല്ല. ആ പശുക്കുട്ടി, ഒരു പശുക്കുട്ടി ഇന്നലെ രാവിലെ പ്രസവിച്ച്. അപ്പൊ ഇതാ നമ്മളെ രണ്ട് ഡ്രൈവർമാർ വണ്ടീന്റെ.
ഹായ്.
അപ്പോ അടിച്ചിതാക്കിയാല് കാറിന് ഇതാവും.
Hello guys.
അപ്പൊ ഇതാ നമ്മൾ യാത്ര ആരംഭിക്കാൻ പോന്ന്. കാണുന്നില്ല കാണുന്നില്ല. എല്ലാരും ഒരു ഹായ് പറഞ്ഞേ.
ചരിച്ചു വെച്ച് പിടിക്കും.
അല്ല, ഞാനിങ്ങനെ വ്ളോഗ് എടുത്ത് നേരത്തെ.
ചാനലിൽ വരുന്ന കേട്ടോ.
ഇത് നമ്മളെ യാത്രയേക്കാൻ വേണ്ടി ഇരിക്കുന്ന സ്നേഹനിധികളായ. അപ്പൊ നമ്മളെല്ലാം ഇതാ കൊറേ ലഗേജ് ഉണ്ട്. മുമ്പിൽ രണ്ട് ഡ്രൈവേഴ്സ് മാറി മാറി ഓടിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. ഇനി എത്ര ദിവസം എടുക്കുന്നറിയില്ല നാട്ടിലെത്താൻ. അമ്പലം കുന്നമ്പലം. ഏത് വഴി?
അപ്പം നമ്മൾ ഡിറാങ്ങിലെത്തി. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ദിവസത്തെ ജേണി ഇന്ന് ഇവിടെ തീർന്നു. ഇനി നമ്മൾ നാളെ തവാങ്ങിലേക്കാണ് പോവുക. അപ്പോൾ നമ്മളിതാ ഹോട്ടൽ റൂമിൽ നിന്ന് സ്റ്റേ ആണ്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് രാവിലെ കാണിച്ചു തരാം അതിൻ്റെ വ്യൂ എല്ലാം. നല്ല ഒരുപാട് പൂക്കളെല്ലാം ഉണ്ട്. ബാഗെല്ലാം കൊണ്ട് വെക്കുന്നതേ ഉള്ളൂ. ബാഗൊക്കെ എടുക്കുകയാണ്.
ഇങ്ങനെയാണ് രാവിലെ എണീച്ചാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു റൂമാണ് നമ്മൾ ബുക്ക് ചെയ്തത്. കാരണം നമ്മൾ 4 പേരുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സിംഗിൾ സിംഗിൾ ബെഡാണ് നമുക്ക് ഫസ്റ്റ് ഡേ കിട്ടിയിട്ടുള്ളത്. പുറത്തൊക്കെ അടിപൊളിയാണ്. ഇരുട്ടാണ് കേട്ടോ, വേറെ ഡിം ലൈറ്റാണ്. ഇത് ചൂടുവെള്ളം, പുകക്കുഴൽ. എന്നാണ് സാധനം ഫുഡ്. ഓ തളികയാ
ഒരു പ്ലേറ്റ് വേണ്ടോ?
ബച്ചേ, അടിപൊളിയായി. ഒന്ന് തുറക്കടോ. ഇതാ കടിച്ചു പൊട്ടിക്കുന്ന തിരക്കിലാണ്. ഇതാ ഗൈസ്, നോക്കൂ. ഇത് നമ്മുടെ ആവി പറക്കുന്ന ചിക്കൻ കറി. നമ്മൾ തളികയിൽ ഫുഡ് കഴിക്കാൻ പോകുന്നു. ചോറ് ക്വാണ്ടിറ്റി ഉണ്ടല്ലേ. ദാല്, പരിപ്പ്. ഇത് മിക്സ് വെജ് ആയിരിക്കും അല്ലേ?
Mix veg.
ഇത് നമ്മുടെ ചപ്പാത്തി. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ ദിവസം നമുക്ക് ഈ ചപ്പാത്തിയും ചോറും ദാലെല്ലാം കിട്ടിയിട്ടുണ്ട്. അടുക്കളയൊക്കെ അടിപൊളി ട്രഡീഷണൽ അടുപ്പൊക്കെ വെച്ചിട്ടുണ്ടേ. നമ്മളെ പണ്ടത്തെ മണ്ണിൻ്റെ അടുപ്പ്. വെറുതെ സ്റ്റൈലിന് വെച്ചാന്ന് തോന്നുന്നു. എന്താ ചോളം എന്താ മേലെയൊക്കെ വെച്ചിട്ടുണ്ട്, അടിപൊളി. എന്താ അപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് ഡേ ഞാൻ കഴിക്കുന്നതാണ് തളികയിൽ. 2 ചപ്പാത്തി, ചിക്കൻ കറി, വെളുത്തുള്ളി അച്ചാറ്, മിക്സ് വെജ്, സാലഡ്.
ഞാൻ മാത്രല്ല, എല്ലാരും കൊല്ല.